I heard the song today a few times, and I, I, I you can do that. I have no problem with that. Let's see how that, how the response will be. Arne Slot! La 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 la. Arne Slot! La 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 la.
എല്ലാ കോമ്പറ്റീഷനുകളിൽ നിന്നും ഇരുപത്തേഴ് മത്സരങ്ങളിൽ ഇരുപത്തിമൂന്ന് വിജയവും മൂന്ന് സമനിലയും ഒരു പരാജയവും. മാച്ച് ഡേ പത്തൊമ്പതിന് ശേഷം ഒരു ഗെയിം ഇൻ ഹാൻഡോടുകൂടെ ആറ് പോയിന്റ് ലീഡുമായി നാൽപ്പത്തഞ്ച് പോയിന്റ്സ് നേടി പ്രീമിയർ ലീഗ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത്. ആറ് മത്സരങ്ങൾക്ക് ശേഷം എല്ലാ മത്സരത്തിലും വിജയം കൈവരിച്ച് പതിനെട്ട് പോയിന്റുമായി യു സി എല്ലിലും ഒന്നാം സ്ഥാനത്ത്. ലിവർപൂളിൽ ഡൊമസ്റ്റിക് അടക്കം എല്ലാ മത്സരങ്ങളിലും ആർനെ സ്ലോട്ടിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് സ്വപ്നതുല്യമായ തുടക്കമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിന്റെ പകുതിയോളമായപ്പോഴാണ് ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ലിവർപൂൾ മാനേജർ സ്ഥാനം സീസൺ അവസാനിക്കുന്നതോടുകൂടി താൻ ഒഴിയുകയാണെന്ന് ജർമ്മൻകാരനായ യോർഗൻ ക്ലോപ്പ് പ്രഖ്യാപിക്കുന്നത്.
I will leave the club at the end of the season.
അതോടുകൂടെ ആശയക്കുഴപ്പത്തിലായ ഫാൻസിന് ക്ലോപ്പിന്റെ പാത പിന്തുടർന്ന് ആരാണ് വരുന്നതെന്നും വരുമ്പോൾ ക്ലോപ്പ് പടുത്തുയർത്തിയ ക്ലബിന്റെ മുന്നേറ്റത്തെ അതെങ്ങനെ ബാധിക്കുമെന്ന രീതിയിലുള്ള പല ആശങ്കകളും ഉണ്ടായിരുന്നു. മുൻ ലിവർപൂൾ പ്ലെയറും നിലവിൽ ജർമ്മനിയിലെ ബുണ്ടസ് ലീഗ ചാമ്പ്യൻസുമായിട്ടുള്ള ബയർ ലെവർകൂസന്റെ മാനേജർ ഷാബി അലോൻസോ വരുമെന്നായിരുന്നു ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്. അതിനുശേഷം നിലവിലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മാനേജർ റൂബൻ ആമോറിം പോർച്ചുഗൽ ക്ലബ്ബായ സ്പോർട്ടിംഗ് സി പിയിൽ നിന്നും വരുമെന്നും അഭ്യൂഹങ്ങളുണ്ടായി. ഇംഗ്ലണ്ടിൽ ക്ലബ്ബ് ഒഫീഷ്യൽസിനെ കാണുവാൻ അന്ന് ആമോറിം എത്തിയിരുന്നു. പിന്നീട് ലിവർപൂൾ ക്ലബ്ബും ആമോറിമുമായി അഗ്രിമെന്റിൽ എത്താതെ വരികയും മറ്റൊരു മാനേജറിലേക്ക് ലിവർപൂൾ ശ്രദ്ധ തിരിച്ചെന്ന വാർത്തകളും വന്നു തുടങ്ങി. അങ്ങനെയാണ് നെതർലാൻഡ്സിലെ എറെഡിവിസിയിലെ ഫെയ്നൂഡിന്റെ മാനേജർ ആർനെ സ്ലോട്ടിലേക്ക് ലിവർപൂൾ എത്തിച്ചേരുന്നത്. ഫെയ്നൂഡിൽ മികച്ച ട്രാക്ക് റെക്കോർഡ് ഉണ്ടായിരുന്ന സ്ലോട്ടിൽ ലിവർപൂൾ ആരാധകർ വിശ്വാസമർപ്പിച്ചു. ലിവർപൂളിന്റെ ആരാധകരുടെ ആശങ്കയകറ്റുവാൻ ഫെയ്നൂഡിന്റെ ആരാധകർക്കും സ്ലോട്ടിനെ കുറിച്ച് നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ തന്റെ ഫെയർവെല്ലിൽ യോർഗൻ ക്ലോപ്പ് ആർനെ സ്ലോട്ടിനെ ലിവർപൂൾ ഫുട്ബോൾ ക്ലബിന്റെ അടുത്ത മാനേജറായി പ്രഖ്യാപിച്ചു. ലിവർപൂൾ മാനേജ്മെന്റിലെ പുതിയ സ്ട്രക്ചറിൽ സ്ലോട്ട് ഫുട്ബോൾ ടീമിന്റെ ഹെഡ് കോച്ചായി ജോയിൻ ചെയ്തു. താൻ ക്ലബിൽ എത്തുന്നതിന് മുൻപേ തന്നെ ക്ലോപ്പ് സ്ലോട്ടിനായി പാടിയ ചാന്റും അത് ഏറ്റുപാടിയ ആരാധകരും തനിക്ക് നല്ലൊരു സ്റ്റാർട്ടാണ് ക്ലബിൽ നൽകിയതെന്ന് സ്ലോട്ട് പറയുന്നു. ഫെയ്നൂഡിലെത്തി കുറച്ചു കാലത്തിന് ശേഷം മാത്രമാണ് മാനേജറായ തന്റെ പേര് ഫെയ്നൂഡ് ഫാൻസ് പാടി തുടങ്ങിയതെന്നും ലിവർപൂൾ എത്തുന്നതിന് മുൻപേ തന്നെ ലിവർപൂളിനായി ഒരു മത്സരം ജയിക്കുന്നതിന് മുൻപ് തന്നെ ആരാധകർ തന്റെ പേര് പാടുന്നത് നല്ലൊരു തുടക്കമാണെന്നുമാണ് സ്ലോട്ട് പിന്നീട് പ്രതികരിച്ചത്. ലിവർപൂളിന്റെ മുൻ മാനേജർ ക്ലോപ്പ് തന്നെ തന്റെ പേര് പാടി അനൗൺസ് ചെയ്തത് സ്പെഷ്യൽ ആണെന്ന് സ്ലോട്ട് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ വളരെയേറെ സ്ട്രഗിൾ ചെയ്ത ലിവർപൂൾ ക്ലബ് ക്ലോപ്പിനെ സമ്മർദ്ദത്തിലാക്കി. ക്ലോപ്പ് ഒഴിഞ്ഞു പോകേണ്ട സമയമായെന്ന് പല സ്ഥലത്തു നിന്നും അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഉയർന്നു. ഡൗട്ടേഴ്സ് ആയിരുന്ന ആരാധകരെ ബിലീവേഴ്സ് ആക്കി മാറ്റിയ ക്ലോപ്പിനെ കൈയൊഴിയാൻ പക്ഷേ ട്രൂ ഫാൻസിനും ക്ലബിനും കഴിയുമായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിൽ ലിവർപൂളിനെ പ്രീമിയർ ലീഗ് ചാമ്പ്യനാക്കിയ ക്ലോപ്പിൽ ആരാധകർ വിശ്വാസമർപ്പിച്ചു. Alexis Mac Allister, Ryan Gravenberch, Dominik Szoboszlai, Wataru Endo തുടങ്ങിയവരുടെ സൈനിങ്ങുകളിലൂടെ ക്ലോപ്പ് ലിവർപൂളിന്റെ മിഡ്ഫീൽഡിനെ റീബിൽഡ് ചെയ്തു.
വീണ്ടും Liverpool club Premier League title കണ്ടന്റേഴ്സായി മാറി. പുതിയ മിഡ്ഫീൽഡിനെ സൃഷ്ടിച്ചതിന് ശേഷം ഉടനെയുള്ള ക്ലോപ്പിന്റെ ഗുഡ് ബൈ ആരാധകർക്ക് വിശ്വസിക്കാൻ കഴിയാത്തതായിരുന്നു. മികച്ച രീതിയിൽ തുടർന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ ക്ലോപ്പിന്റെ വിടവാങ്ങൽ പ്രഖ്യാപനത്തിന് ശേഷം പരിക്കുകൾ മൂലവും സമ്മർദ്ദം മൂലവും തുടക്കത്തിലുണ്ടായിരുന്ന ഫോം പിന്നീട് ടീമിന് നഷ്ടപ്പെട്ടു. എങ്കിലും കാരബാവോ കപ്പ് നേടിക്കൊണ്ട് സീസണിലെ ഒരു സിൽവർ വെയർ ക്ലോപ്പിനും ലിവർപൂളിനും വിജയിക്കാൻ കഴിഞ്ഞു. പരിക്കുകൾ മൂലം മിക്ക സീനിയർ എക്സ്പീരിയൻസ് പ്ലേയേഴ്സും പുറത്തിരിക്കേണ്ടി വന്ന ചെൽസിക്കെതിരായ കാരബാവോ കപ്പ് ഫൈനൽ അക്കാദമി യങ്സ്റ്റേഴ്സിനെ ഉപയോഗിച്ച് വെംബ്ലി സ്റ്റേഡിയത്തിൽ ലിവർപൂൾ നേടിയ വിജയം ക്ലോപ്പിന്റെ ആരാധകർക്കും ലിവർപൂൾ ക്ലബ്ബ് ആരാധകർക്കും ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവമാണ്.
Glancing header, it's in! Virgil van Dijk just might have.
ഒരു പ്രീമിയർ ലീഗ് കിരീടവും ഒരു യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടവും ഒരു എഫ് എ കപ്പും രണ്ട് ഇ എഫ് എൽ കാരബാവോ കപ്പും ഒരു കമ്മ്യൂണിറ്റി ഷീൽഡും ഒരു യുവേഫ സൂപ്പർ കപ്പും ഒരു ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പും ലിവർപൂളിൽ നേടിയ യോർഗൻ ക്ലോപ്പിന്റെ പിന്മുറക്കാരനാവുക എന്നത് ഏതൊരു ഫുട്ബോൾ ക്ലബ് മാനേജറെ സംബന്ധിച്ചും വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ജോബാണ്. പ്രീമിയർ ലീഗിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ ടോപ്പ് ഫോറിൽ എത്താൻ പോലും പുതിയ മാനേജറായ സ്ഥിതിക്ക് ലിവർപൂളിനും സ്ലോട്ടിനും കഴിയില്ലെന്ന് പലരും വിധിയെഴുതി. അത്തരത്തിൽ വിധിയെഴുതിയ ഫുട്ബോൾ പണ്ഡിറ്റുകളെയും മീഡിയയെയും റയൽ ഫാൻസിനെയും ഞെട്ടിച്ചുകൊണ്ട് സ്ലോട്ട് ലിവർപൂളിൽ തന്റെ ഡ്രീം ബിഗിനിങ്ങും ഡ്രീം റണ്ണും തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സീസണിലേക്ക് സൈൻ ചെയ്ത ലാലിഗയിലെ വലൻസിയ ഫുട്ബോൾ ക്ലബ് ഗോൾ കീപ്പറായ ജോർജി മമർദാഷ്വില്ലി, കൂടാതെ നിലവിലെ സീസണിലേക്ക് സൈൻ ചെയ്ത സീരിയായിലെ യുവന്റസിൽ നിന്നുമുള്ള ഫോർവേഡ് ഫെഡറിക്കോ കിയേസയുമാണ് സ്ലോട്ട് വന്നതിന് ശേഷം ലിവർപൂളിന്റെ സൈനിങ്സ്. പരിക്ക് മൂലം അധികം മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കിയേസയ്ക്ക് കഴിയുന്നില്ല. അടുത്ത സീസണിൽ മാത്രമേ ലിവർപൂളിലേക്ക് മമർദാഷ്വില്ലി ജോയിൻ ചെയ്യുകയുള്ളൂ. പുതിയ താരങ്ങളില്ലാതെ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്ന ലിവർപൂൾ ഫുട്ബോൾ ടീം ആരാധകർക്കും ഫുട്ബോൾ ലോകത്തിനും വലിയ ആവേശമാണ് പകരുന്നത്. ഒരേ സമയം ക്ലോപ്പ് ബിൽഡ് ചെയ്തെടുത്ത ടീമിന്റെ ക്വാളിറ്റിയും സ്ട്രെങ്ത്തും സ്ലോട്ടിന്റെ ടാക്ടിക്കൽ മികവും നിലവിലെ ലിവർപൂൾ ടീമിൽ പ്രതിഫലിക്കുന്നു. ക്വാഡ്രൂപ്പിൾ എന്ന മോഹം ആരാധകരിൽ ഉടലെടുത്തിട്ടുണ്ടെങ്കിലും അടുത്തിടെ ഇന്റർവ്യൂസിൽ ലിവർപൂളിന്റെ എക്കാലത്തെയും മികച്ച പ്ലേയേഴ്സിൽ ഒരാളായിട്ടുള്ള നിലവിലെ റൈറ്റ് വിങ്ങർ മോ സാല പറഞ്ഞതുപോലെ വിജയത്തിൽ സന്തോഷിക്കുകയും അതേസമയം ലീഗ് കിരീടമെന്ന ലക്ഷ്യത്തെക്കുറിച്ച് മറക്കാതെ ഹമ്പിളായി തുടരണമെന്ന അഭിപ്രായത്തെ ലിവർപൂൾ ആരാധകരും പിന്തുടരുകയാണ്. ലിവർപൂളിന്റെ ലെജൻഡറി മാനേജറായിരുന്ന ബിൽ ഷാങ്ക്ലിക്ക് ശേഷം ഷാങ്ക്ലിയുടെ കോച്ചിംഗ് ടീമിലുണ്ടായിരുന്ന ബോബ് പേസ്ലി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ടീം മാനേജറായപ്പോൾ ഷാങ്ക്ലിയുടെ ലെഗസി കാത്തു സൂക്ഷിക്കാനും അതുകൂടാതെ വളരെയേറെ നേട്ടങ്ങൾ കൈവരിക്കാനും പേസ്ലിക്ക് കഴിഞ്ഞു. അത്തരത്തിലൊരു ചരിത്രത്തിന്റെ റിപ്പീറ്റേഷനാണ് ലിവർപൂൾ ക്ലബിൽ ക്ലോപ്പിലൂടെയും സ്ലോട്ടിലൂടെയും കാണാൻ കഴിയുന്നതെന്ന് പല ആരാധകരും വിശ്വസിക്കുന്നു.